വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ജനപ്രതിനിധികൾ നടപ്പാക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയണമെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം.പി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലേക്ക് എം.പി. ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വി.കെ. ശ്രീകണ്ഠൻ എം.പി.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിന് വി.കെ. ശ്രീകണ്ഠൻ എം.പിയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പുതിയ ബസ്സാണ് കോളേജിലേക്ക് നൽകിയിരിക്കുന്നത്. 28,45,000-ത്തോളം രൂപ ചെലവഴിച്ചാണ് 53 സീറ്റുള്ള ബസ് അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ കോളേജ് സന്ദർശനത്തിനിടെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നു എം.പി. കോളേജിലേക്ക് ബസ് അനുവദിച്ചത്. എന്നാൽ പല കാരണങ്ങളാലും ബസ് എത്താൻ വൈകുകയായിരുന്നു. ഇക്കാര്യം ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ വി.കെ. ശ്രീകണ്ഠൻ എം.പി. തുറന്നടിക്കുകയും ചെയ്തു.
എംപി ഫണ്ട് അനുവദിച്ചു, ഇവിടെ ഫ്ലക്സ് ബോർഡ് മാത്രമേ ഉള്ളൂ, ബസ് വന്നിട്ടില്ല എന്ന് പരക്കെ വിമർശനവും ഈ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ചില ആളുകൾ ബോധപൂർവമായി നടത്തി. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരും കൂടെ ചേർന്നാണ് നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നടക്കുക. അത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വലിയ പ്രാധാന്യം നൽകിയാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ പ്രവർത്തിച്ചത്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയാണ് എൻ്റെ കാലാവധിയുള്ളത്. ഈ കാലാവധിക്കുള്ളിൽ ഈ ബസ് കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന് ചില ആളുകൾ രാഷ്ട്രീയമായ തീരുമാനം എടുത്തത് കൊണ്ട് മാത്രമാണ് ഇത് വൈകിയത് എന്ന് ഇവിടെ കൂടിയവരുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്.
ജനപ്രതിനിധികൾ നടപ്പാക്കുന്ന വികസന പദ്ധതികൾ സമയബന്ധമായി യാഥാർത്ഥ്യമാക്കുവാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഇച്ഛാശക്തി ഉണ്ടാകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി.കെ. ശ്രീകണ്ഠൻ എം.പി. ഓർമ്മപ്പെടുത്തി. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും എം.പി. സൂചിപ്പിച്ചു.
എന്തെങ്കിലും ഒരു ഫണ്ട് അനുവദിച്ചാൽ അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ വില കുറഞ്ഞ രാഷ്ട്രീയം കളിച്ച് വളരെ മോശമായ പ്രചരണം നടത്തി എന്നുള്ളത് പട്ടാമ്പിയിലെ കോളേജിലെ ഒരു ശാപമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുക. ഇത് ഇനി ആവർത്തിക്കാതിരിക്കാൻ അതിനോട് ബന്ധപ്പെട്ട, കാരണം സർക്കാർ ജീവനക്കാരായിരിക്കുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അവരൊക്കെ എല്ലാം ശമ്പളം കൊടുക്കുന്നത്. ഈ ശമ്പളം എന്ന് പറയുന്നത് സാധാരണക്കാരായി ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികളുടെ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് ഖജനാവിലേക്ക് അടയ്ക്കുന്നതാണ് ഈ നികുതി പൈസ എന്ന് പറയുന്നത്. അപ്പോൾ പാവപ്പെട്ട കുട്ടികൾ, സാധാരണക്കാരായ കുട്ടികൾക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കാനുള്ള ഒരു ആത്മാർത്ഥത ഈ നികുതി കാശ് വാങ്ങി ശമ്പളം വാങ്ങി കസേരയിലൊക്കെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കണം. ഇവിടെ ഇരിക്കുന്നവരെന്നല്ല, ഇതിന്റെ പിന്നിൽ പലരും അങ്ങനെ പല ചരടും വലിച്ചു എന്നുള്ളത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തമൊക്കെയുണ്ട്.
അപ്പൊ അനുവദിച്ച എംപിയെയാണ് പ്രതിക്കൂട്ടിലാക്കി പ്രചരണം നടത്തിയിരുന്നത്. എന്തായാലും ആ കള്ള പ്രചരണങ്ങളൊക്കെ അവസാനിച്ച് ഇന്ന് ബസ് ഇവിടെ വന്നിരിക്കുകയാണ്.
കോളേജ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി.എസ്. ജോയ് അധ്യക്ഷനായിരുന്നു. ബസിന്റെ താക്കോൽദാനവും ആദ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫും എംപി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭ vice chairman T P. Shaji, block panchayat vice president K A. Rasheed, councillor K T. Rukkiya, PTA secretary M R. Anilkumar, bus committee convener doctor P. Abdu, college union chairman A K. Muhammad Sahal തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഇതോടെ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിന് രണ്ട് ബസ്സുകളാണ് സ്വന്തമായി ലഭിച്ചിരിക്കുന്നത്. നേരത്തെ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസ്സും കോളേജിന് ലഭ്യമായിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പഠനയാത്രകൾക്കും പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾക്കും ബസ്സുകൾ വലിയ സഹായകരമാകും.